ഇപ്പോൾ NIAയുടെ ലോഗോ ഉപയോഗിക്കുന്നു, ഗർഭിണിയായിട്ടുള്ള സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നതായിട്ട്.
സ്ത്രീകളെ
godhra എന്ന് പറയുന്ന ആ സ്റ്റേഷനോട് സംബന്ധിച്ചിട്ട് ഉണ്ടായിട്ടുള്ള ട്രെയിൻ ട്രാജഡി, നമ്മുടെ എല്ലാ സംവിധാനങ്ങളോടുമുള്ള ഒരു, അതിനോടൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഞങ്ങൾ പറയുന്നതാണ്, അല്ലെങ്കിൽ കലാസൃഷ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് പോക്കിരുത്തരവും പറഞ്ഞ്, അല്ലെങ്കിൽ അതും പ്രത്യേകിച്ചും ഇത്രയും മറ്റേ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വിഷയം, അങ്ങനെ ഒരു കലാസൃഷ്ടി സൃഷ്ടിക്കേണ്ടതായിട്ടുള്ള എന്ത് സാഹചര്യമാണ് ഇപ്പോ നമ്മളുടെ നാട്ടിലുള്ളത് എന്നുള്ളതാണ്. നമ്മൾ 59 പേരെയാണ് മറ്റേ ജീവനാണ് കവർന്നിട്ടുള്ളത്. അവരൊരു ഹിന്ദുക്കൾ എന്നുള്ളതിനേക്കാളും കുറച്ചുകൂടെ അയോധ്യയിൽ നിന്ന് തിരിച്ചു വരുന്ന കർസേവകർ എന്നുള്ളൊരു ആംഗിളിലാണ് ആ ആളുകൾ കണ്ടിട്ടുള്ളത്. അത് സിനിമ എന്ന് പറയുന്നത് അത് മേക്ക് ചെയ്യുന്നവൻ്റെ പ്രോഡക്റ്റാണ്. അപ്പൊ അവര് എന്താണോ നമ്മളോട് കൺവേ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതായിരിക്കും അവര് അതിലൂടെ നമ്മളോട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാത്തതുമായിട്ടുള്ള ഒട്ടനവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ആളാണ് ശ്രീമാൻ mohanlal. അപ്പൊ അദ്ദേഹം പറഞ്ഞ എല്ലാ വസ്തുതകളും അദ്ദേഹം അവതരിപ്പിച്ച എല്ലാ ക്യാരക്ടേഴ്സും നമ്മളുടെ ടേസ്റ്റിനനുസരിച്ചല്ല. ഇതിന്റെ പ്രമേയം മറ്റേ ലൂസിഫറിനോട് ചേർന്ന് നിൽക്കുന്നതല്ല, മറിച്ച് വേറെ എന്തോ ഒരു തരത്തിലാണ് അത് പോകുന്നത്. സ്റ്റാൻഡ് BJPയോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയോ ഈ സിനിമയ്ക്കെതിരെ എടുത്തതായിട്ട് എൻ്റെ അറിവിലില്ല. കാണണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് നിലപാടെടുത്തിട്ടുണ്ട്. പക്ഷെ കാണണ്ടെന്ന് പറഞ്ഞിട്ട് ആരും അങ്ങനെ ഒരു നിലപാട് കൈക്കൊണ്ടതായിട്ട് എൻ്റെ അറിവിലില്ല. ഈ ആളുകളുടെ ഇടയിൽ ഒരു സ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിൽ വീണ്ടും ഈ ഒരു വിഷയത്തെ അവതരിപ്പിക്കേണ്ടിയിരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ആ സിനിമയുടെ അണിയറ പ്രവർത്തകര് ഒന്ന് റീതിങ്ക് ചെയ്യേണ്ടതുണ്ട്.
കുറച്ച് ദിവസങ്ങളായി ഏറ്റവും വലിയ ചർച്ച എന്ന് പറയുന്നത് empuraan എന്ന് പറയുന്ന സിനിമയാണ്. empuraan വിഷയം നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതിൽ രാജീവ് ചന്ദ്രശേഖർ ഇതിനോട് പ്രതികരിച്ച രീതികളുണ്ട്. നമുക്കറിയാം, തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞു ലൂസിഫർ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്, അതുകൊണ്ട് empuraan ഞാൻ എന്തായാലും കാണും, സിനിമയെ സിനിമയായി കാണും എന്നൊക്കെ അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടു. എന്നാൽ പിന്നീട് അദ്ദേഹം അത് മാറ്റി പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അദ്ദേഹം പറഞ്ഞു ഈ സിനിമ ഞാൻ കാണില്ല, എന്തിനാണ് ഇത് നിർമ്മിച്ചവർ തന്നെ ഇതിനെ മാറ്റി എഡിറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് ഈ സിനിമ കാണുന്നത് എന്ന രീതിയിലേക്ക് അത് മാറ്റിയത്. അപ്പോൾ ഒരുപാട് ഈ സമൂഹ മാധ്യമങ്ങൾ അതിനെ വിമർശിക്കുന്നത് ഇദ്ദേഹത്തിന് നിലപാടില്ല, നയങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന രീതിയിലേക്ക് അതിനെ പോർട്രേ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. എങ്ങനെയാണ് ആ വിഷയത്തിൽ
empuraan സിനിമ ഞാൻ കണ്ടില്ല. പക്ഷെ empuraan കേരളത്തിൽ വലിയൊരു ചർച്ചാ വിഷയമായ ഒരു സംഗതിയാണ്. ആശാവർക്കർമാരുടെ ഗതികേട് എന്ന് വേണമെങ്കിൽ പറയാം.
പറയാം?
കാര്യം അവരുടെ ആ ഒരു നീറുന്ന പ്രശ്നം, ആ ഒരു ഹോട്ട് ടോപ്പിക്ക് ഔട്ടായി എല്ലാവരും ഇപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ചോ പത്തോ ദിവസം, പത്തില്ല, ഒരു 5 ദിവസമായിട്ട് എമ്പുരാൻ്റെ പുറകിലാണ്. കുറേ ആൾക്കാർ കുറേ കോടികൾ മുടക്കി ഒരു സിനിമ പിടിക്കുന്നു. ആ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടായിരിക്കാം, ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടായിരിക്കാം. ഇപ്പോൾ mohanlal എന്ന് പറഞ്ഞ നടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ഞാൻ ലോകത്ത് തന്നെ ഇത്തരത്തിലുള്ളൊരു നടൻ ഉണ്ടോ എന്ന് സംശയം ഉണ്ടെന്ന് പോലും പറയുന്ന അത്രയും ടാലന്റഡ് ആയിട്ടുള്ള ആളാണ്. പക്ഷെ mohanlal അവതരിപ്പിച്ച എല്ലാ കഥാപാത്രങ്ങളും നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അദ്ദേഹം നമുക്ക് ചേരുന്ന രാഷ്ട്രീയവും പറഞ്ഞ സിനിമകൾ ഉണ്ടായിട്ടുണ്ട്, അല്ലാത്ത സിനിമകളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറയാറുണ്ട്, വാമനപുരം ബസ് റൂട്ട് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണ്.
അതെ
ആ സിനിമയ്ക്ക് എന്തിനാണ് അദ്ദേഹം അഭിനയിച്ചതെന്ന് പലപ്പോഴും നമുക്ക് തോന്നിപ്പോകാറുണ്ട്. ഒരു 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 ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റ് എന്തിനാണ് ഇത്തരത്തിലുള്ള സിനിമകളിലൊക്കെ പോയിട്ട് അഭിനയിക്കണത്? അപ്പൊ നമുക്ക് ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാത്തതുമായിട്ടുള്ള ഒട്ടനവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ആളാണ് ശ്രീമാൻ mohanlal. അപ്പൊ അദ്ദേഹം പറഞ്ഞ എല്ലാ വസ്തുതകളും അദ്ദേഹം അവതരിപ്പിച്ച എല്ലാ ക്യാരക്ടേഴ്സും നമ്മളുടെ ടേസ്റ്റിനനുസരിച്ചല്ല. അപ്പോ Rajeev Chandrasekhar initially Lucifer obviously നമുക്ക് എല്ലാവർക്കും വളരെ ത്രില്ലടിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പൊ ഈ ലൂസിഫറിലുള്ള ആ ലൂസിഫറിന്റെ കണ്ടിന്യൂവേഷൻ എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹം എനിക്ക് തോന്നുന്നത് ആദ്യഘട്ടത്തിൽ ഈ സിനിമ കാണണം എന്നുള്ളൊരു താല്പര്യം പ്രകടിപ്പിച്ചത്. കാരണം ഇപ്പൊ നമ്മളെല്ലാവരും ഈ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ആ പെർഫോമൻസ് കണ്ടിട്ട് അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയ്ക്ക് ഇപ്പൊ ലൂസിഫറിൽ നമ്മൾ കണ്ട സ്റ്റീഫനെ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിന്തുടർച്ച എന്നുള്ള നിലയ്ക്ക് ഈ പറയുന്ന മറ്റേ എമ്പുരാനിൽ നമുക്കത് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഇപ്പൊ ഇവിടുത്തെ മയക്കുമരുന്നിനെതിരെയുള്ള വലിയ നിലപാട് സ്വീകരിച്ച് ഒരു നായകനെ കാണാൻ സാധിക്കുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഒരു പക്ഷേ നമ്മൾ empuraan കാണാമെന്ന് വിചാരിച്ചിട്ടുള്ളത്.
അതെ.
ഇപ്പോൾ അദ്ദേഹം ആ ആംഗിളിലായിരിക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് ഈ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയൊക്കെ ഒരു പക്ഷെ അദ്ദേഹത്തിന് മനസ്സിലായി കാണും ഇതിന്റെ പ്രമേയം മറ്റേ ലൂസിഫറിനോട് ചേർന്ന് നിൽക്കുന്നതല്ല, മറിച്ച് വേറെ എന്തോ ഒരു തരത്തിലാണ് അത് പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം അദ്ദേഹം വേണ്ടാന്ന് വെച്ചത്. അപ്പൊ വേണം എന്ന് വിചാരിക്കുന്നിടത്തുനിന്ന് വേണ്ട എന്ന് വിചാരിക്കുന്നത് നിലപാട് മാറ്റം എന്നുള്ളതിനേക്കാളല്ല, അത് ആ പ്രമേയത്തെ കുറച്ചുകൂടെ മനസ്സിലാക്കുകയും അദ്ദേഹം ആഗ്രഹിച്ച, അല്ലെങ്കിൽ നമ്മളിപ്പോ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം കാണാൻ പോകണം എന്ന് ആഗ്രഹിക്കുന്നവന് ഇപ്പൊ ഒരുപാട് റിവ്യൂസ് നമ്മൾ നോക്കിയാൽ കാണാം, എല്ലാവരും പറയുന്നത് ലൂസിഫറിന്റെ പോലെ ആയിട്ടില്ല, അല്ലെങ്കിൽ ലൂസിഫറിന്റെ അത്ര പോരാ, പടം നന്നായിട്ടുണ്ട്, ഗംഭീര ടെക്നിക്കൽ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഭയങ്കര ഹെലികോപ്റ്ററും സംവിധാനങ്ങളൊക്കെ ഉണ്ട്, വിദേശത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ലൂസിഫറിന്റെ ഒരു ആംഗിൾ വെച്ച് നോക്കുമ്പോൾ അതിന്റെ
ലൂസിഫർ മലയാളികൾക്ക് കൊടുത്ത രോമാഞ്ചം empuraan തന്നില്ല എന്നുള്ളതാണ്.
തന്നിട്ടുള്ള സിനിമ തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ആ സിനിമയുടെ പിന്തുടർച്ച എന്നുള്ള രീതിയിലാണ് നമ്മൾ എമ്പുരാനെ കാണാൻ ഒരുപാട് പേര് ശ്രമിച്ചത്. അങ്ങനെ തന്നെയാണ് ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖറും അതിനെ കാണാൻ ശ്രമിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ അത് ലൂസിഫറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയല്ല, ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രമേയമാണ് ആ സിനിമയിൽ അവതരിപ്പിക്കപ്പെടുന്നതെന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ആ പ്രമേയം പോയി കാണണ്ട എന്നുള്ള അദ്ദേഹത്തിന്റെ പേഴ്സണൽ ചോയ്സ് ആയിട്ട് അത് അവതരിപ്പിച്ചത്. അതിലൊരു അദ്ദേഹത്തിന്റെ നിലപാടുണ്ടെന്നോ ഇല്ലയെന്നോ കണക്കാക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ എനിക്ക് കാണണമെന്ന് മോഹമുണ്ടായിരുന്നു. പഴയ സിനിമയുടെ തുടർച്ച എന്നുള്ള നിലയ്ക്കാണ് ഞാനത് കാണണമെന്ന് വിചാരിച്ചത്. ആ സിനിമയുടെ തുടർച്ചയല്ല എന്ന് മനസ്സിലാക്കിയതോട് കൂടിയിട്ട് ഞാനത് കാണണ്ട എന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ ഇതിനെ നോക്കി കാണുന്നത്. അപ്പോൾ അത് നിലപാടുകളായിട്ട് നമ്മൾ കണക്കാക്കണ്ട. കാരണം അതൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് BJPയോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയോ ഈ സിനിമയ്ക്കെതിരെ എടുത്തതായിട്ട് എൻ്റെ അറിവിലില്ല. കൃത്യമായിട്ട് ഈ സിനിമ കാണണമെന്നോ കാണണ്ടെന്നോ, അല്ലെങ്കിൽ കാണണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് നിലപാടെടുത്തിട്ടുണ്ട്. പക്ഷെ കാണണ്ടെന്ന് പറഞ്ഞിട്ട് ആരും അങ്ങനെ ഒരു നിലപാട് കൈക്കൊണ്ടതായിട്ട് എൻ്റെ അറിവിലില്ല.
അതേസമയം ഈ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം വന്ന empuraan പറഞ്ഞു വെച്ച പ്രമേയം നമുക്കറിയാം. ചേട്ടൻ സിനിമ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാലും ഇപ്പോൾ ഗുജറാത്ത് കലാപം അല്ലെങ്കിൽ godhra ട്രെയിൻ അപകടം തുടങ്ങിയ ഈ സംഭവങ്ങൾ റീക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അതിനൊരു ആവശ്യകത ഉണ്ടായിരുന്നു.
അത് സിനിമ എന്ന് പറയുന്നത് അത് മേക്ക് ചെയ്യുന്നവൻ്റെ പ്രോഡക്റ്റാണ്. അപ്പൊ അവര് എന്താണോ നമ്മളോട് കൺവേ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതായിരിക്കും അവര് അതിലൂടെ നമ്മളോട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ godhra കലാപം അല്ലെങ്കിൽ ഗുജറാത്ത് കലാപം 2002 കാലഘട്ടത്തിലാണ് ഗുജറാത്തിലെ കലാപം ഉണ്ടാകുന്നത്. ഇന്ത്യയിലെ ഇപ്പോഴത്തെ റീസെന്റ് ആയിട്ട് നടന്നത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ കലാപങ്ങളിൽ ഒന്നെന്ന് വേണമെങ്കിൽ നമുക്ക് ഗുജറാത്ത് കലാപത്തെ വിശേഷിപ്പിക്കാം. അത് ഒരു ഹിന്ദു മുസ്ലിം റയറ്റ് എന്നുള്ളതിൽ നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് അതൊരു മുസ്ലിമുകളെ കൂട്ടക്കുരുതി ചെയ്ത കലാപം എന്നുള്ള രീതിയിലാണ്. പക്ഷെ അതങ്ങനെയല്ല, രണ്ട് ഭാഗത്തു നിന്നും രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും അക്രോസിറ്റീസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ധാരാളം കൊല്ലപ്പെട്ടിട്ടുണ്ട്. രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെയും അസറ്റുകൾ കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം പ്യൂർലി ഇത് മുസ്ലിമുകളെ മറ്റേ ഗുജറാത്തിൽ നിന്ന്, അഹമ്മദാബാദിൽ നിന്ന്, സൂററ്റിൽ നിന്ന്, വഡോദരയിൽ നിന്ന് തുടച്ചു നീക്കാൻ ഉണ്ടായ കലാപം എന്നുള്ള രീതിയിലല്ല. അറൗണ്ട് 300ഓളം ആൾക്കാർ, ഒഫീഷ്യൽ കണക്ക് പ്രകാരം 300ഓളം ഹിന്ദുക്കളും ഈ കലാപത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും അത്തരത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ സിനിമയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതൊരു എന്താ പറയുക, ഒരു ഹൈ ഡെൻസിറ്റി ടോപ്പിക്കാണ്. നമ്മളൊക്കെ ഓൾമോസ്റ്റ് മറന്നു കഴിഞ്ഞ ഒരു വിഷയമാണ്. 2002 നിന്ന് പുറം ഏകദേശം 23 വർഷം കഴിഞ്ഞുപോയി. അതിനെ വീണ്ടും ഓർമ്മിപ്പിച്ച് അതിൽ വീണ്ടും അത്തരത്തിൽ ഇവരുടെ ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡും ഇവരുടെ ഒരു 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 സിനിമയുടെ വിജയത്തിനും വേണ്ടതായിട്ടുള്ള എലിമെന്റൊക്കെ കുത്തിക്കയറ്റി ഈ ആളുകളുടെ ഇടയിൽ ഒരു സ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിൽ വീണ്ടും ഈ ഒരു വിഷയത്തെ അവതരിപ്പിക്കേണ്ടിയിരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ആ സിനിമയുടെ അണിയറ പ്രവർത്തകര് ഒന്ന് റീതിങ്ക് ചെയ്യേണ്ടതുണ്ട്. കാരണം ആ ഒരു വിഷയം godhra എന്ന് പറയുന്ന ആ സ്റ്റേഷനോട് സംബന്ധിച്ചിട്ട് ഉണ്ടായിട്ടുള്ള ട്രെയിൻ ട്രാജഡി, ആ ട്രാജഡി 59 പേരെയാണ് മറ്റേ ജീവനാണ് കവർന്നിട്ടുള്ളത്. അപ്പോൾ അത് അവര് മറ്റേ അയോധ്യയിൽ നടന്നിട്ടുള്ള വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു പൂർണ്ണശിലാന്യാസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ട് മടങ്ങി വരുന്ന കർസേവകരായിരുന്നു.
അതെ,
അവരൊരു ഹിന്ദുക്കൾ എന്നുള്ളതിനേക്കാളും കുറച്ചുകൂടെ അയോധ്യയിൽ നിന്ന് തിരിച്ചു വരുന്ന കർസേവകർ എന്നുള്ളൊരു ആംഗിളിലാണ് ആ ആളുകൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്റ്റേഷനിൽ നടന്ന ചെറിയ അവിടുത്തെ ഈ സ്റ്റേഷനിൽ സാധനങ്ങൾ വിൽക്കുന്ന, ചായ കാപ്പിയൊക്കെ വിൽക്കുന്ന ആൾക്കാരിൽ കൂടുതൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഈ ട്രെയിനിൽ വന്നുകൊണ്ടിരുന്നിരുന്ന ആൾക്കാർ ഈ കർസേവയ്ക്ക് പോയിട്ട് വന്നിരുന്ന ആൾക്കാരുമാണ്. അപ്പോൾ അവരുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ഒരു തർക്കത്തെ തുടർന്നിട്ടാണ് ഈ ഒരു മറ്റേ തീവെപ്പ് നടക്കുന്നത്. അത് ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ രാജ്യത്ത് നമ്മളുടെ സംവിധാനങ്ങൾ എങ്ങനെയാണോ ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടത് അങ്ങനെ ആ വിഷയത്തെ കൈകാര്യം ചെയ്യുകയും ആദ്യഘട്ടത്തിൽ ബാനർജി കമ്മീഷൻ എന്ന് പറഞ്ഞിട്ട് കൊൽക്കത്തയിലുള്ള ഒരു റിട്ടയർഡ് ജഡ്ജിയാണ് ഈ കേസ് അന്വേഷിച്ചത്. അത് അന്ന് UP ആണ് ഇന്ത്യ ഭരിക്കുന്നത്. ഇത് നടക്കുന്ന സമയത്ത് വാജ്പേയി സർക്കാരാണ് ഇന്ത്യയിൽ.
വാജ്പേയി.
പക്ഷെ ഇതിന്റെ അന്വേഷണവും കാര്യങ്ങളൊക്കെ കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് ഒന്നാം UPA സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നത്. അപ്പൊ ആ സമയത്ത് ബാനർജി കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുകയും ബാനർജി കമ്മീഷൻ ഇതൊരു അപകടമാണെന്ന് കണ്ടെത്തുകയും ചെയ്യുന്നു. പിന്നീട് അത് സുപ്രീം കോടതിയാണ് ആ കമ്മീഷനെ വിഡ്രോ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തുന്നത്. പിന്നെ മറ്റേ സുപ്രീം കോടതിയിലെ തന്നെ ഒരു റിട്ടയർഡ് ജഡ്ജി ആയിട്ടുള്ള നാനാവതി കമ്മീഷനാണ് മറ്റേ ഗുജറാത്ത് സർക്കാരിന്റെ മറ്റേ റിക്വസ്റ്റ് പ്രകാരം അല്ലെങ്കിൽ അവരുടെ കൂടെ ആവശ്യപ്രകാരം ഈ കേസ് അന്വേഷിക്കുന്നത്. അദ്ദേഹം വിശദമായിട്ട് അന്വേഷിക്കുകയും 40 ശിഷ്ടമായിരം ആൾക്കാരിൽ നിന്ന് മൊഴിയെടുത്തിട്ടാണ് അദ്ദേഹത്തിന്റെ ഫൈൻഡിങ്സ് പ്രസന്റ് ചെയ്യുന്നത്. ഈ ഫൈൻഡിങ്സ് തെറ്റാണ് എന്നുള്ളത് ഇന്ത്യയിലെ ഒരു സംവിധാനവും പറഞ്ഞിട്ടില്ല. അപ്പൊ അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ളതില്ല, ജുഡീഷ്യൽ ആയിട്ടുള്ളതില്ല. ഇപ്പൊ രണ്ട് എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത അതിന്റെ കൾപ്രിറ്റ്സ് ആണ് എന്ന് പറയുന്ന ആൾക്കാരെ ജയിലിലടച്ച ഒരു വിഷയമാണ്. ആ വിഷയത്തില് അവരെ പാടെ മറന്നുകൊണ്ട്, ആ 59 ജീവനുകളെ പാടെ മറന്നുകൊണ്ട് വീണ്ടും അത്തരമൊരു കലാപത്തെയും ആ കലാപത്തിന് മൂലം മറ്റേ എന്താ പറയുക പ്രയാസം നേരിട്ട ഒരു ബാലൻ പ്രതികാരം ചെയ്യേണ്ട കാര്യത്തിലേക്കൊക്കെ പോവുക എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മുടെ എല്ലാ സംവിധാനങ്ങളോടുമുള്ള ഒരു, അതിനോടൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഞങ്ങൾ പറയുന്നതാണ്, അല്ലെങ്കിൽ കലാസൃഷ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് പോക്കിരുത്തരവും പറഞ്ഞ്, അല്ലെങ്കിൽ അതും പ്രത്യേകിച്ചും ഇത്രയും മറ്റേ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വിഷയം, നമ്മൾ മറ്റുള്ള ഏതെങ്കിലും ഒരു വിഷയം പൊളിറ്റിക്കൽ ഒരു വിഷയം പറയുന്നത് പോലെയല്ല, ഇതൊരു ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയമാണ്. അപ്പൊ ആ ഒരു വിഷയം പ്രത്യേകിച്ച് ഇതൊരു പാൻ ഇന്ത്യ സിനിമയാണ്, കേരള മലയാള സിനിമയല്ല.
അതെ,
മലയാള സിനിമയാണെങ്കിലും ഓക്കെ, നമ്മൾ ഇവിടെ ഇപ്പോൾ godhra എന്നൊക്കെ പറയുന്നത് വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രം അറിയുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അത് ആംഗിളിൽ തന്നെ നമുക്ക് തള്ളിക്കളയാവുന്നതുമാണ്. പക്ഷെ ഇതൊരു പാൻ ഇന്ത്യ സിനിമ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഓൾ വേൾഡ് സിനിമ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് അത്തരത്തിലുള്ള ഒരു എലിമെന്റ്സ്, സെൻസിറ്റീവായിട്ടുള്ള എലിമെന്റ്സ് ഒഴിവാക്കേണ്ടതായിരുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതായിരിക്കും ഒരു പക്ഷേ ഈ സെൻസറിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ 17 കട്ടുണ്ടെന്നൊക്കെയാണ് നമ്മൾ വായിച്ചു മനസ്സിലാക്കുന്നത് എന്ന് പറയുന്നു.
അതെ, 17 അല്ലെ 24 എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്.
ചിലപ്പോൾ ഇനി അവസാനം 2.5 മണിക്കൂർ സിനിമ തന്നെ മൊത്തം കട്ടായി വരുമെന്നറിയില്ല. പക്ഷെ അത് കഴിയുമ്പോൾ നമുക്ക് അറിയാം എന്താണ് അവർ ഇപ്പോൾ NIAയുടെ ലോഗോ ഉപയോഗിക്കുന്നു, ഗർഭിണിയായിട്ടുള്ള സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നതായിട്ട്.
സ്ത്രീകളെ
അങ്ങനെ ഒരു കലാസൃഷ്ടി സൃഷ്ടിക്കേണ്ടതായിട്ടുള്ള എന്ത് സാഹചര്യമാണ് ഇപ്പോൾ നമ്മളുടെ നാട്ടിലുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ ലൂസിഫർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് മയക്കുമരുന്ന്, അതൊരു റീസൺ സബ്ജക്റ്റാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അനുഭവത്തിലുള്ളൊരു വിഷയമാണ്.
വിഷയമാണ്.
ഏകദേശം ഒരു 23 വർഷം മുമ്പ് നടന്ന കഥയെ വക്രീകരിച്ച് അതിനെ പൂർണ്ണമായ രീതിയിൽ പ്രസന്റ് ചെയ്യാതെ അതിലെ ഇങ്ങനത്തെ ഒരു ഫ്രിക്ഷൻസ് ഒക്കെ കുത്തിക്കയറ്റി ആളുകളുടെ ഇടയിൽ ഒരു പരസ്പര സ്പർദ്ധ ഡെവലപ്പ് ചെയ്യാവുന്ന തരത്തിൽ ക്രിയേറ്റ് ചെയ്യുകയും അത് ഇറക്കുകയും ചെയ്യുന്നതിൻ്റെ പിന്നിലെ തേജോവികാരം, അത് മമ്മൂട്ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ളതാവാൻ സാധ്യതയില്ല.